അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സമാധാനവും സന്തോഷവും ഐശ്വര്യമൊക്കെ ഉള്ള ഒരു സമാധാനാന്തരീക്ഷം, സുഖമായ ജീവിതം ഉണ്ടായിരിക്കട്ടെ. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് വിഷമം അനുഭവിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് ആൾക്കാർ കോൾ ചെയ്യാറുണ്ട്, അവർ ഓരോ സങ്കടങ്ങൾ പറയാറുണ്ട്. ആരും ഒന്നുകൊണ്ട് സങ്കടപ്പെടണ്ട. നമുക്ക് എന്തെങ്കിലും ദൈവം അനുഗ്രഹം കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു എഫേർട്ട് ഉണ്ടായിരിക്കും നമുക്ക്. അപ്പോൾ ആ എഫേർട്ടിന് ക്ഷമക്ക് ഉള്ള റിപ്ലൈ ആണ് നമ്മളെ വിജയം. അപ്പോൾ എന്ത് വിഷമം ഉണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക. പിന്നെ നാളത്തെ നന്മക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. ശുഭപ്രതീക്ഷയോടെ ഓരോ എല്ലാവരും കാത്തിരിക്കുക. ഇൻഷാ അള്ളാ എല്ലാം ശരിയാവും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് അജ്രാക്കിൻ്റെ മൂന്ന് മൂന്ന് മീറ്റർ അജ്രാക്കിൻ്റെ മെറ്റീരിയലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് സ്കെയിലിൽ അളക്കുമ്പോഴാണ് മൂന്ന് മീറ്റർ ഉണ്ടാവുക. നമ്മൾ ടാപ്പിൽ അളക്കുമ്പോൾ രണ്ട് തൊണ്ണൂറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് സ്കെയിലിൽ അളക്കുമ്പോൾ മാത്രമാണ് മൂന്ന് മീറ്റർ ഉള്ളത്. അവർ സ്കെയിൽ കണക്കിലാണ് മൂന്ന് മീറ്റർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ട് തൊണ്ണൂറാണ് നമുക്ക് ഇത് ടാപ്പിൽ അളക്കുമ്പോൾ ഉണ്ടാവുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മിസ്റ്റേക്ക് അല്ല, അത് അങ്ങനെയാണ് വരുന്നത്, അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നിങ്ങൾ പറഞ്ഞപ്പോൾ ആ ഡൗട്ട് നമ്മൾ ക്ലിയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ആറ് കളർ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് ഇന്ന് പുതിയ പുതിയ പ്രിൻ്റ് വന്നതാണ്. അപ്പോൾ നേരത്തെ ആവശ്യപ്പെട്ട പ്രിൻ്റുകളും പുതിയ പ്രിൻ്റുകളും കൂടെ ഇന്ന് വരുത്തിയതാണ് കേട്ടോ. ഇത് ബ്ലൂ ആണ്. ഓക്കെ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അതിൻ്റെ മെറൂണാണിത്. ഇതതിൻ്റെ മറ്റൊരു ബ്ലൂ ആണ് കേട്ടോ. പിന്നെ അതിൽ കോഫി, പിന്നെ റെഡ്. എല്ലാ പ്രിൻ്റുകൾക്കും ഒരു വെറൈറ്റി ഉണ്ട്. ഇപ്പം നിങ്ങൾ ആവശ്യപ്പെട്ട കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രിൻ്റുകൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെറൈറ്റി പ്രിൻറ്റും കൂടെ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഇപ്പോഴെന്നെ ആവശ്യക്കാരൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. എഴുപത്തഞ്ച് ഇരുപത് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എങ്ങാനും നിങ്ങളെ മെസ്സേജ് നോക്കാൻ നേരം വൈകിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കോൾ ചെയ്തിട്ടാൽ മതി കേട്ടോ. അവർ ശ്രദ്ധിച്ചോളൂ. ഒരു പക്ഷേ കസ്റ്റമർ എൻക്വയറി കൂടുമ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ചോദിച്ചവർ നോക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ താഴോട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വൈകി കാണും നോക്കാൻ. അപ്പോൾ അതത്ര കാര്യമാക്കണ്ട. നിങ്ങൾ എന്തായാലും ഒന്ന് കോൾ ചെയ്തിടുക. എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ ഉണ്ടായിരിക്കും. അപ്പോൾ എഴുപത് ഇരു ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് അതാണ് കേട്ടോ നമ്മളെ നമ്പർ. ആ നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇത് പിന്നെ നേരത്തെ വന്ന പ്രിൻറ്റിൻ്റെ ചെറിയ പ്രിൻ്റാണ് കേട്ടോ. കണ്ടോ, കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ്. നല്ല വൃത്തിയുണ്ട് കാണാൻ. ഇതുകൊണ്ട് നിങ്ങൾക്ക് കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യുക, പിന്നെ ടോപ്പ് അടിക്കുക, കുർത്തടിക്കുക, എല്ലാം എന്ത് വെറൈറ്റീസ് വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം കേട്ടോ. ഇത് ബ്ലൂ ആണ്, ഇത് കോഫി കളറാണ്. ഇതിൽ ഈ മൂന്ന് കളേഴ്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളിയും വാട്സപ്പ് ചെയ്തോളി കേട്ടോ. റീറ്റെയിൽ പ്രൈസ് ഇരുന്നൂറ് രൂപയാണ്. ഇത് അഞ്ച് പീസ് എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തരും കേട്ടോ.
പിന്നെ ഈ പ്രിൻറ്റ് നമ്മൾ നമ്മളെ കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം വീണ്ടും വരുത്തിയതാണ് കേട്ടോ. ഇതിൽ മെറൂണ്, റെഡ്, ബ്ലൂ. പിന്നെ ഇതും നമ്മളെ കസ്റ്റമർ ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ നേരത്തെ നമ്മളിത് പിന്നെ സെയിൽ ചെയ്തിരുന്നു. അതിലിതിൽ റെഡും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിൽ നമുക്ക് മെറൂണും ബ്ലൂ കോഫി കളറുമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. മാങ്ങ മാങ്ങ ഷേപ്പിൻ്റെതാണ്. ഇതും നമ്മളെ കസ്റ്റമർ ആവശ്യപ്രകാരം വീണ്ടും വരുത്തിയതാണ്. ഇതൊക്കെ നേരത്തെ നമ്മൾ വരുത്തിയിരുന്നു. അതൊക്കെ മാഷാ അല്ലാ സെയിലായി പോയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും വേണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് എൻക്വയറീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ വീണ്ടും വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതും നമ്മൾ നേരത്തെ വന്ന പ്രിൻ്റ് ആയിരുന്നു, വീണ്ടും വേണമെന്ന് പറഞ്ഞു കസ്റ്റമർ ആവശ്യപ്പെട്ടപ്പോൾ വീണ്ടും വരുത്തിയതാണ്. അപ്പോൾ ഇന്ന് ബണ്ടിൽ വന്ന എല്ലാ പ്രിൻറ്റുകളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ വേണ്ടവർ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക, അതിൻ്റെ പേയ്മെൻറ്റ് ക്ലിയർ ചെയ്യുക, പാക്ക് ചെയ്തെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പിന്നെ ഇത് കൊറിയർ അയക്കുമ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിലാണോ പിന്നെ D T D D D T നിങ്ങൾ കൊറിയർ അയക്കുമ്പോൾ പോസ്റ്റ് ഓഫീസോ ഡി ടി ഡി സിയോ പിന്നെ ട്രാക്കോണോ ഏതാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്തോണ്ട്. ചിലർ പറയും ഞങ്ങൾക്ക് അതിൽ വേണ്ടായിരുന്നു, പോസ്റ്റ് ഓഫീസിൽ മതിയായിരുന്നു എന്നൊക്കെ അയച്ചു കഴിഞ്ഞാലാണ് പറയണത്. അപ്പോൾ നിങ്ങളെ ആവശ്യം എന്താണോ നിങ്ങളുടെ അടുത്തേക്ക് ഏത് ഏതിലാണോ നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചാൽ അത് നിങ്ങൾ പറയണം കേട്ടോ. പിന്നെയുള്ള പ്രിൻ്റ് ഇതാണ് കേട്ടോ. മെറൂണ്, റെഡ്, ബ്ലൂ ഇതൊക്കെ നേരത്തെ വന്ന പ്രിൻറ്റുകൾ വീണ്ടും നമ്മൾ വരുത്തിയതാണ് കേട്ടോ. പിന്നെ ഈ പ്രിൻറ്റും നേരത്തെ വന്ന് പിന്നെ വീണ്ടും കസ്റ്റമർ ആവശ്യപ്പെട്ടപ്പോൾ വീണ്ടും വരുത്തിയതാണിത്. ഇതിലും റെഡ്, ബ്ലൂ, മെറൂണാണുള്ളത്. ഓക്കെ. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രിൻ്റാണിത്. ഇത് നേരത്തെ കാണിച്ച മാങ്ങ ഷെയ്ഡും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കുറച്ച് വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. വ്യത്യസ്ത പ്രിൻറ്റുകളാണ്. ഇതിലും നമ്മൾ ബ്ലൂ, മെറൂണ്, റെഡാണുള്ളത്. ഇതിൽ പൊതുവെ വരുന്നത് ബ്ലൂ, മെറൂണ്, റെഡാണ് കൂടുതൽ വരുന്നത്. പിന്നെ കോഫി കളർ അപൂർവമായിട്ടാണ് വരുന്നത്. എന്നാലും വരുന്ന കളേഴ്സൊക്കെ അവർ നമുക്ക് എത്തിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ നമ്മൾ കാണുന്നത് ഈ ഈ കളറാണ്.
ഇതിൽ രണ്ട് കളേഴ്സേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. റെഡും മെറൂണും മാത്രമേ ഇതിൽ കിട്ടിയിട്ടുള്ളൂ. ഇതിൽ മൂന്ന് കളേഴ്സും ഉണ്ട് കേട്ടോ. മെറൂണുണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട് കേട്ടോ. ഓക്കെ, എല്ലാ പ്രിന്റുകളും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. വളരെ നല്ല പ്രിന്റാണ്, നല്ല ക്ലോത്താണ്. ഇപ്പോൾ ഇത് നമ്മുടെ അടുത്ത് വാങ്ങിയ കസ്റ്റമർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങുമ്പോൾ നമ്മൾ ഹാപ്പിയാണ്. കാരണം അവർക്കത് ഓക്കെ ആയിട്ടാണല്ലോ അവർ വാങ്ങണത്. അപ്പോൾ വാങ്ങണ ആദ്യമായിട്ട് വാങ്ങണ ആരും മടിച്ച് നിൽക്കണ്ട, നല്ല ക്ലോത്താണ്. ഇതൊരുപാട് മൂവിങ്ങുള്ള പ്രിന്റാണിത് കേട്ടോ. ഇതൊരുപാട് കസ്റ്റമർ ഇത് സാധനം ഇല്ലാഞ്ഞിട്ട് അവരുടെ അടുത്തൊക്കെ നമ്മൾ സ്റ്റോക്ക് ഔട്ടാണെന്ന് പറഞ്ഞു. പിന്നെ അവർ വീണ്ടും പിന്നെ പ്രിന്റിന് വരുമോ ചോദിച്ചപ്പോൾ നമ്മൾ വീണ്ടും ഇത് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് കോഫി കളറാണ്, ഇത് മെറൂൺ, സോറി ഇത് ബ്ലൂ ആണ്, ഇത് മെറൂണാണ്. ഓക്കെ, അജ്രക്കിൻ്റെ മെറ്റീരിയലിൽ ഇനി ഈ ഒരു കളർ പ്രിൻറ്റും കൂടെയാണുള്ളത്. ഈ പ്രിൻറ്റും നല്ല മൂവിങ്ങുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഇതും നമുക്ക് നേരത്തെ സെയിലായ സാധനമാണ്. അതിൽ പിന്നെ ഇനിയും വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിന്ന് ഓർഡർ കൊടുത്തതിൽ വന്നതാണ്. ഓക്കെ, നമ്മൾ അജ്രക്കിൽ ഡി സി എമ്മും അഗർവാളുമാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇത് കുമാറിൽ നല്ല പ്രിൻ്റ് കണ്ടപ്പോൾ നമ്മളത് സെലക്ട് ചെയ്തതായിരുന്നു. അവർ നമുക്ക് അയച്ചു തന്നപ്പോൾ. പക്ഷെ കാണാൻ നല്ല ലുക്കുണ്ട്, നല്ല ക്ലോത്തുമാണ്. ക്ലോത്ത് നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് കണ്ടോ. ഇതിൻ്റെ പ്രിൻ്റൊക്കെ ഉള്ളോട്ട് വരുന്നത് ഒന്നും ആവില്ല ക്ലോത്ത്. ഇത് ബ്ലൂ ആണ്, ഇത് ബ്ലൂ, ഇത് മെറൂണ്. ഓക്കെ, പിന്നെ നമ്മൾ കുമാ കുമാറിൽ തന്നെ മെറൂണ്, ബ്ലൂ, റെഡ് ഒരു വ്യത്യസ്ത പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ടോപ്പ് അടിക്കാനും കുർത്തി അടിക്കാനും ക്രോപ്പ് ടോപ്പ് അടിക്കാനും പിന്നെ സ്കേർട്ട് അടിക്കാനൊക്കെ ഉപയോഗപ്പെടുത്താം. നല്ല പ്രിൻ്റാണ് കേട്ടോ. കേട്ടോ ഇത് ഡാർക്ക് ബ്ലൂ ആണ്, ഇത് റെഡാണ്, ഇത് മെറൂണാണ്. ഓക്കെ, ഇത് വിമലിലുള്ള ഇതാട്ടോ, വിമൽ ക്ലോത്താണ്. നല്ല പ്രിൻ്റാണ്, ഇതൊന്നും ആവില്ല. ഇത് നല്ല പിന്നെ കുട്ടികൾക്ക് ഷർട്ട് അടിക്കാനൊക്കെ പറ്റും കേട്ടോ. ജീൻസുക്ക് ഷർട്ട് അടിക്കാൻ പറ്റിയ പിന്നെ ക്ലോത്താണ്. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. കുർത്ത ചെയ്യുക, ടോപ്പ് ചെയ്യുക, ഇതിനൊരു വെറൈറ്റി ലുക്ക് തന്നെ ഉണ്ട്. കണ്ട ഒരു ജീൻ്റെ ലുക്കാണ് നമുക്കിത് കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യണത്. നല്ല ക്ലോത്താണ്. ഇതിൽ പല കളേഴ്സും ഉണ്ട് കേട്ടോ. മൂന്ന് മൂന്നാല് കളേഴ്സാണ്. ഇത് മെറൂണാണ്, ഇത് ബ്ലാക്കാണ്, പിന്നെ ഇത് ബ്ലൂ ആണ്, ബ്ലൂ.
ആ മൂന്ന് കളേഴ്സാണുള്ളത്. ഇത് രണ്ടും ഒരേ പീസാണ്. മൂന്ന് കളേഴ്സായിട്ടുള്ളത്, ബ്ലൂ, മെറൂണ്, ബ്ലാക്ക്. ഓക്കെ, അത് നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതിങ്ങനെ കാ ഒരു പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ അത്ര തന്നെ അട്രാക്ഷൻ തോന്നിയില്ലെങ്കിലും നല്ലതാണിത്. ഇത് വിമലിൻ്റെ ലൈനാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ ഞാനൊന്ന് നിവർത്തി കാണിക്കാം. ലൈനാകുമ്പോൾ നമുക്കൊന്ന് കാണാഞ്ഞാൽ ഒരു ഇത് കിട്ടൂലല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, ഇതിൽ നമുക്ക് മെറൂണുണ്ട്. ഇതൊരു പിങ്ക് മിക്സിംഗ് ഉള്ള കളറാണ്. ബ്ലൂവിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിങ്കും ഗോൾഡനും എല്ലാം കൂടി മിക്സഡ് ആണ്. ഒരു വെറൈറ്റി, ഒരു ഗോൾഡനും മെറൂണും ബ്ലൂ ഒക്കെ കൂടെ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ട് ഞങ്ങൾക്ക് സാധാ ബിറ്റ് വേണമെന്ന്, അപ്പോൾ അതിന് വേ കൂടെ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ കാണിക്കണത്. ഇതൊക്കെ പുതിയ പീസ് വന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് green, black, maroon, sorry coffee, maroon, blue, അഞ്ച് കളറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് ആവശ്യപ്പെട്ടവർക്കും ഇനി ആവശ്യപ്പെടാനിരിക്കുന്നവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണിത് കേട്ടോ. ഇത് യൂണിവേഴ്സലിൻ്റെ ക്ലോത്താട്ടോ, ബ്രാൻഡഡ് ആണ്, നല്ല ക്ലോത്താണ്, ഒന്നും ആവില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മൾ റീറ്റെയിൽ പ്രൈസ് ഇരുന്നൂറ് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റ് കൊടുക്കും കേട്ടോ. നമ്മൾ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അഞ്ച് പീസ് മുതൽ നമ്മൾ ഹോൾസെയിൽ തരുന്നുണ്ട്. പൊതുവെ പത്ത് പീസ്, പതിനഞ്ച് പീസ്, ഇരുപത് പീസൊക്കെയാണ് ഹോൾസെയിൽ തരുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് കുറഞ്ഞ രീതിയിലായാലും നിങ്ങൾക്ക് അതിനുള്ളൊരു സൗകര്യം ചെയ്തു തരിക എന്നുള്ളതാണ്. സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യാൻ താല്പര്യപ്പെട്ടിട്ടാണല്ലോ എല്ലാവരും ഇതിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സഹായകമാവുക എന്നുള്ളതും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഇരുപത് നമ്മൾ നേരത്തെ വരുത്തിയിരുന്നു, അതൊരുപാട് സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൂന്ന് നമ്മളൊന്ന് പിന്നെ ഇതേപോലെ സാധാ വിറ്റ് വേണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വരുത്തിയതാണ് കേട്ടോ. ഇതിൽ ഗ്രീനും മെറൂണ് ഒരു വയലറ്റാണുള്ളത് കേട്ടോ. ഇതിൽ മറ്റൊരു പ്രിൻ്റാണിത്, നല്ലൊരു കളറാണ്. ഇത് ബ്ലാക്കിലാണ് കേട്ടോ. ഗ്രേപ്സ്, ഗോൾഡന്, പീക്കോക്ക്, അങ്ങനെ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചായി. മറ്റൊരു നമുക്ക് പറയാൻ കഴിയാത്ത കളേഴ്സ് അടക്കം. ഇത് ഗ്രീൻ ആയാലും ഇത് മറ്റൊരു ഗ്രീനായിട്ടും പിന്നെ ബ്ലൂ ആയിട്ടും ബ്ലാക്ക് ആയിട്ടും മെറൂണ് എല്ലാ കളേഴ്സും അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, പത്ത് കളറുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കളേഴ്സ് ഉള്ളതാണ് കേട്ടോ. ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും മാർക്ക് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, മാർക്ക് ചെയ്യുക. ഓക്കെ, വാട്സപ്പ് ചെയ്യുക.
പിന്നെ ഇത് പദംശ്രീയിലാണ് കേട്ടോ. നല്ല ക്ലോത്താണ്, സോഫ്റ്റ് ക്ലോത്താണ് കേട്ടോ. കണ്ടോ, പ്രിൻ്റൊക്കെ ഇതിൻ്റെ ഉള്ളോട്ട് വരും, ഒന്നും ആവില്ല ക്ലോത്തിന്. ധൈര്യമായിട്ട് നമുക്ക് വാങ്ങിക്കാം. എല്ലാ പീസും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഒന്നിനൊന്ന് മെച്ചാണ്. ഞാൻ പദംശ്രീനെ ഞാൻ എടുത്ത് പറഞ്ഞത് ഇത് ഞങ്ങൾക്ക് ഇത് കാണിച്ചു തന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ഗ്രീന്, ഇത് ആഷോ വയലറ്റോ, പിന്നെ ഇത് വേറെ ഒരു ലൈറ്റാണ്, ഇത് പീക്കോക്ക്, ഇത് പിങ്ക്. ഓക്കെ, ഇതിലേത് കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. പിന്നെ നമ്മളിതിൻ്റെ ബ്ലാ ഇത് സാധാ ബിറ്റിലുള്ളതാണ്, ബ്ലാക്കും റെഡും കൂടി മിക്സഡ് ആണ്. അപ്പോൾ അതൊന്ന് നിവർത്തി കാണിക്കുക, അത് നിവർത്തി കാണിക്കാഞ്ഞാൽ മനസ്സിലാവുക ആവില്ല, അതൊരു ലൈനായിട്ടാണ് വരുന്നത്. അപ്പോൾ അതും കൂടി കാണിക്കാം. ഓക്കെ, കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ ബ്ലാക്ക് ഇതാണ്, ഇതിൻ്റെ ബ്ലൂ ആണ് കേട്ടോ, ബ്ലൂ ആണിത്. പിന്നെ ഇതും അതേപോലെ അതിൻ്റെ വേറൊരു പ്രിൻ്റാണ്. ഇത് ഇത് ബ്ലൂ മേലാണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല വീതിയും മൂന്ന് മീറ്റർ നീളമുണ്ട്. പിന്നെ അതേപോലെ ഇതും. ഓക്കെ, കണ്ടോ, അത്യാവശ്യം വീതി നീളമുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ ഷോള് വരുന്ന ബിറ്റാട്ടോ. ഷോൾ ബിറ്റാണ് കാണിക്കണത്. ഇത് ഒന്ന് ഇതിൻ്റെ ഷോളാണിത്. ഇത് മെറൂണ്, ഇത് ഗ്രേപ്സ്, ഇത് ഗ്രീന്, ഇത് ബ്ലൂ. ഇത് ഷോൾ മാക്സിയാണ് കേട്ടോ. ഒന്ന് നിവർത്തി കാണിക്കാം. ഒരു പീസ് നിവർത്തി കാണിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവണത്. കണ്ടോ, ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്, മൂന്ന് മീറ്ററോളം നീളമുണ്ട്. ഇതിൻ്റെ ഷോളൊന്ന് കാണിക്കാം കേട്ടോ.
ഷോള് അത് കുറച്ചൊക്കെ കട്ടിയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലതാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, അമിതമായ വീതിയില്ല, എന്നാലും ഒരു നല്ലൊരു വൃത്തിക്ക് നമുക്ക് ഇടാനും തലയിൽ നിൽക്കണ ഒരു നല്ലൊരു ക്ലോത്താണ് കേട്ടോ. ഇട്ടാൽ വൃത്തിക്ക് നിൽക്കണ ഒരു ക്ലോത്താണ്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ പിന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. ഷോളുടെ നൈറ്റിയാണ് കേട്ടോ, പിന്നെ സോറി ഷോളും നൈറ്റിയും കൂടെ ഒന്നിച്ച് വരുന്നതാണ് കേട്ടോ. ഇതാ ഇത് ബിറ്റ്, ഇത് ഷോള്, ഇത് ഷോള്, ഇത് ബിറ്റ്, ഇത് ബിറ്റ്, ഇത് ഷോള്, ഇത് ഷോള്, ഇത് ബിറ്റ്, ഇത് ബിറ്റ്, ഇത് ഷോള് കേട്ടോ. അപ്പോൾ ഇതിലൊരു പീസ് നമ്മൾ നിവർത്തി കാണിക്കാം കേട്ടോ. എല്ലാം കൂടെ നിവർത്തി കാണിക്കാൻ കഴിയില്ല. അപ്പം നിങ്ങൾക്ക് ഇത് നിവ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എല്ലാറ്റിലും ഒരു വെറൈറ്റി ഉണ്ട്. ഓക്കെ, ക്ലോത്ത് നല്ല ക്ലോത്താട്ടോ, ഒരു അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള ക്ലോത്താണ്, പറ്റ നൈസല്ല. കണ്ടോ, നമുക്ക് കൂടുതൽ വീതിയില്ല, എന്നാലോ നല്ല നമുക്ക് പാകമുള്ള ഒരു വീതിയിലും നീളത്തിലാണ് ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഏത് വേണമെന്നുണ്ടെങ്കിലും അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപത് എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ, സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ എല്ലാ ക്ലാസ്സിലും നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആറ് മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട് കേട്ടോ. Churidar, maxi, blouse, frock, pant, shirt, coat, skirt, aari work എല്ലാം പഠിപ്പിക്കും. A to Z എന്ന സ്ഥാപനത്തിൻ്റെ ഉള്ള ക്ലാസ്സുകളാണ് ഇതൊക്കെ. ഓക്കെ, അതിൽ നമ്മൾ ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് നമ്മൾ അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. അതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിപ്പിക്കും നമ്മൾ അവകാശപ്പെടുകയാണ്. പിന്നെ എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയുള്ളവരാണ് എല്ലാ ആൾക്കാരും. അപ്പോൾ ചെറിയ ചെറിയ കാരണം കൊണ്ടായിരിക്കും നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പേടിയുള്ളത്. അപ്പോൾ ബോഡി മെഷർമെൻറ്റ് അറിയാത്തവർക്കും പ്രത്യേകിച്ച് പേടി, ഭയങ്കര പേടിയായിരിക്കും. അപ്പോൾ നമുക്കിത് കോൺഫിഡൻറ്റ് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ നമ്മൾക്ക് തന്നെ നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് അതിൽ പോരായ്മകളെ തിരിച്ചറിഞ്ഞിട്ട് മുന്നോട്ട് വരുമ്പോൾ മാത്രമാണ് നമുക്ക് പുറത്തേക്ക് ചെയ്യാനൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവുക. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങളിൽ നിങ്ങളെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങളെ പഠിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ നിങ്ങളടുത്ത് പുറത്തേക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുള്ളൂ. അപ്പോൾ അത്രയും പക്ക കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് പിന്നെ നമ്മളാൽ കഴിയണ എല്ലാ കോൺഫിഡൻറ്റും തന്നിട്ടാണ് നിങ്ങളെ നമ്മൾ വളർത്തിയെടുക്കുക. അപ്പോൾ ഒരു ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്ന രൂപത്തിലാണ് നമ്മൾ ക്ലാസ് റെക്കോർഡഡ് വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഡൗട്ട് ഉണ്ടെങ്കിൽ ലൈവായിട്ട് വന്ന് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരും ചെയ്യും. ഇനിയിപ്പോൾ കട്ട് ചെയ്യണ സമയത്ത് നിങ്ങൾ കോൺഫിഡൻ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കോൾ ചെയ്താൽ മതി. നമ്മൾ വീഡിയോ കോളിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്ന് കട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരും. അപ്പോൾ ആർക്കെങ്കിലും ഈ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിക്കാണ്ട് പുറത്തേക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ട് പേടിയായി നിൽക്കണവരുണ്ടെങ്കിലും ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പെർഫെക്ഷൻ ഇല്ലാതെ പോണവരുണ്ടെങ്കിലൊക്കെ കോൺടാക്ട് ചെയ്യുക. അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി.
പിന്നെ ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാൻ കഴിയും. അഞ്ഞൂറ് രൂപക്ക് നിങ്ങൾക്ക് ഒരുപാട് ഏണിങ് ഉണ്ടാക്കാനുള്ള അവസരമാണ്. ചെറിയൊരു എമൗണ്ടിൽ ഏറ്റവും നല്ല മികച്ച ക്ലാസ് ഇൻഷാല്ല നമ്മൾ തരും. അപ്പോൾ ഏറ്റവും മികച്ചൊരു ക്ലാസ്സാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും എന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത്. ഇത് ക്ലാസ്സിൻ്റെ നമ്പറാണ്. ഒരു കാരണവശാലും മാക്സി ബിറ്റിൻ്റെ ആവശ്യാർത്ഥം ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കരുത്, നമുക്കതിന് ടൈം ഉണ്ടാവില്ല. അപ്പോൾ എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത് എഴുപതിലാണ് നിങ്ങൾ നൈറ്റി ബിറ്റിന് വേണ്ടി മെസ്സേജ് അയക്കേണ്ടത്. ക്ലാസ്സിൻ്റെ ആവശ്യത്തിന് മാത്രം എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറയണ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പിന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും ഇൻഷാല്ല. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.